സംസ്ഥാനത്തിന്റെ വൈദ്യുതി ആവശ്യകതയുടെ അമ്പത് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. രണ്ടായിരത്തി നാൽപ്പതോടെ നൂറ് ശതമാനം പുനരുപയോഗ ഊർജ്ജാധിഷ്ഠിത സംസ്ഥാനമായും രണ്ടായിരത്തി അമ്പതോടെ നെറ്റ് കാർബൺ ന്യൂട്രലായും മാറാനുള്ള തീവ്രശ്രമം നടക്കുകയാണ്. സർക്കാർ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകൾ സ്ഥാപിക്കുന്നതിന് ബജറ്റിൽ ഇരുന്നൂറ് കോടിയും വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. തൃശൂർ അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ സൗരോർജ്ജ വൈദ്യുതി ഉൽപാദന പ്ലാന്റ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾക്ക് പുറമെ വൻകിട ജലവൈദ്യുത പദ്ധതികൾ കൂടി നിലവിൽ വന്നാൽ മാത്രമേ സംസ്ഥാനത്തിന്റെ സമഗ്ര പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവൂ എന്നും മന്ത്രി പറഞ്ഞു. പ്രളയ പ്രതിരോധത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനും ജലസേചനത്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം പുരപ്പുറ, ഭൗമോപരിതല, ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതികളിലായി ആകെ അറുന്നൂറ്റി പത്ത് മെഗാവാട്ട് ശേഷിയുള്ള ഗ്രിഡ് ബന്ധിത സൗരോർജ്ജ പദ്ധതികൾ പൂർത്തിയാക്കി. ഈ സർക്കാരിന്റെ കാലത്ത് അറുന്നൂറ്റി അമ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള വൈദ്യുതി പദ്ധതികളാണ് സംസ്ഥാനത്ത് പൂർത്തിയാക്കിയത്. ഇതിൽ നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള അഞ്ച് ജലവൈദ്യുത പദ്ധതികൾ ഉൾപ്പെടുന്നു. യഥാക്രമം അറുപത്, നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസൽ, തോട്ടിയാർ ജലവൈദ്യുത പദ്ധതികൾ ഈ വർഷം തന്നെ പൂർത്തിയാകും. ഇതുൾപ്പെടെ ഇരുന്നൂറ്റി പതിനൊന്ന് മെഗാവാട്ട് ശേഷിയുള്ള ഒമ്പത് ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ Murali Perunnelli M L A അധ്യക്ഷനായി. നവകേരള സദസ്സിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കലാമത്സരങ്ങളിലെ വിജയികൾക്ക് ഉപഹാരം നൽകി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായ ടുഗെദർ ഫോർ തൃശൂർ പദ്ധതിക്കായി സഹകരിച്ച അരിമ്പൂരിലെ വിവിധ സ്കൂളുകൾക്കുള്ള ഉപഹാരവും മന്ത്രി സമ്മാനിച്ചു.
മുടങ്ങിയത് അല്ലേ? ഞാൻ പേര് പറഞ്ഞ് വിവാദമാക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ആ പേര് പറയുന്നില്ല. വൈദ്യുതിയുടെ പദ്ധതിയുടെ നമുക്കാണെങ്കിൽ ഇടുക്കി പദ്ധതിയിൽ അമ്പത്തഞ്ച് പൈസയ്ക്ക് ഇലക്ട്രിസിറ്റി കിട്ടും. നമ്മൾ പീക്ക് അവറിൽ പതിനഞ്ച് റുപ്യ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹൈഡൽ പദ്ധതികൾ ധാരാളം സാധ്യതയുണ്ട്. മൂവായിരം ടി എം സി വെള്ളമുണ്ട്. വേറെ ഒരു സംസ്ഥാനത്തിനും ഇല്ലാത്ത സാഹചര്യമുണ്ട്. അതിൽ നമ്മൾ ഇലക്ട്രിസിറ്റിയും ഇറിഗേഷനും കൂടി മുന്നൂറ് ടി എം സി ഉപയോഗിക്കുന്നുള്ളൂ. നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ നമ്മൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ ഗവൺമെൻറ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം കുറേയേറെ വൻകിട ജലപദ്ധതികൾക്കുള്ള രൂപം നൽകിയിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ കാലത്ത് അറുന്നൂറ്റമ്പത്തഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള വൈദ്യുതി പദ്ധതികൾ സംസ്ഥാനത്തിന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള അഞ്ച് ജലവൈദ്യുതികൾ ഉൾപ്പെടുന്നു.